നമ്മുടെ സൈസിൽ സൂര്യനല്ലേ ഏറ്റവും വലിയ. പക്ഷേ സൂര്യൻ എന്നത് വലിയ സൈസുള്ള സ്റ്റാർ ആണ് കമ്പയർ ടു ഏതാണ്? പ്ലാനറ്റ്സ്. പ്ലാനറ്റ്സിനോട് കമ്പയർ ചെയ്ത വലിയ സൈസ് തന്നെയാണ്. 99.98% സൂര്യൻ തന്നെയാണ്. പക്ഷേ ആ സൂര്യൻ മറ്റൊരു വലിയ പ്രപഞ്ചത്തിന്റെ ഒരു കുഞ്ഞു ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ പോകുന്ന ആളുകൾക്ക് സിറിയസ് എന്നൊരു നക്ഷത്രം കാണിച്ചതുണ്ട്, ഓർമ്മയുണ്ടോ? സിറിയസ് നോക്കൂ, ഇതാ സൂര്യൻ ഇതാണെങ്കിൽ, ഇവിടെ ഇതാ സൂര്യൻ ഇതാണെങ്കിൽ സിറിയസ് ഇതാ, സൂര്യൻ ഇതാണെങ്കിൽ സിറിയസ് ഇതാ. അപ്പൊ ഇന്നലെ ഞാൻ കാണിച്ചപ്പോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, 8.75 കൊല്ലം പിറകിലെ കാഴ്ചയാണ് സിറിയസ് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? അപ്പൊ 8.75 കൊല്ലം പിറകിൽ നിന്നുകൊണ്ട്, പിറകിൽ എന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ നിന്നുകൊണ്ട് അവിടുത്തെ വെളിച്ചം ഇത്രയും സമയം സഞ്ചരിച്ച് ഇത്ര വലിയൊരു ഗോളത്തിൽ നിന്നാണ് നമ്മുടെ കണ്ണിൽ ഇന്നലെ എത്തിയത്. അതായത് നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കുക, 9 കൊല്ലം പാസ്റ്റ്, നമ്മുടെ 9 കൊല്ലം പാസ്റ്റ് അന്നത്തെ വെളിച്ചാണ് ഇന്ന് എത്തിയത്. എന്നാൽ അതിനേക്കാൾ വലിയ പോളക്സ് അത് ഇന്നലെ കണ്ടിട്ടില്ല. കാസ്റ്റർ പോളക്സ് എന്ന മറ്റൊരു നക്ഷത്രങ്ങൾ ഉദിച്ചു വരാനിരുന്നേരുന്നു. നമ്മൾ കുറച്ചൊരു സമയം നിന്നാലേ കാസ്റ്ററിനും പോളക്സിനും കാണും. നമുക്ക് വേണമെങ്കിൽ മിഥുനം രാശി കേട്ടിട്ടുണ്ടോ? നിങ്ങൾ മിഥുന രാശി കേട്ടിട്ടുണ്ടോ? മിഥുനം കേട്ടില്ലേ? മിഥുനത്തിലെ നക്ഷത്രമാണ് കാസ്റ്ററും പോളക്സും. അത് കഴിഞ്ഞാൽ ഈ നക്ഷത്രം എല്ലാവരും കേട്ടിട്ടുണ്ടോ? ചോതി അല്ലെ? അശ്വതി ഭരണി എന്ന് പറഞ്ഞ ആ വിഭാഗത്തിലെ ചോതി. ചോതിയുടെ പ്രത്യേകത നോക്കൂ, നമ്മുടെ സണ്ണിനെ അപേക്ഷിച്ച് എത്ര വലുതാണ്. നമ്മുടെ സണ്ണ് പ്ലാനറ്റ്സ് പറയുകയാണെങ്കിൽ അതേപോലെയാണ് സണ്ണ് ചോതി. ഇത് പ്ലാനറ്റിന്റെ സൈസേ ഉള്ളൂ, ഇത് സണ്ണിന്റെ സൈസാണ് അല്ലെ? ഇത്ര വലിയ ചോതി. ഈ ചോതിന്റെ നിറം നോക്കൂ, ചുവപ്പാണ്. ഇത് നീലയാണ്. നീല എന്ന് പറഞ്ഞ നക്ഷത്രങ്ങളെ സംബന്ധിച്ച് എന്താ അറിയോ? നക്ഷത്രങ്ങളെ സംബന്ധിച്ച് നീല ചെറുപ്പക്കാരൻ, യൗവനം, അതായത് ന്യൂ ബോൺ സ്റ്റാറിന്റെ നിറം നീലയാണ്. മനസ്സിലായേ? അപ്പൊ നീല നക്ഷത്രം, അത് കഴിഞ്ഞാൽ വെള്ള നക്ഷത്രം, അത് കഴിഞ്ഞാൽ മഞ്ഞ, പിന്നെ ചുവപ്പ്, ഓറഞ്ച്, ചുവപ്പ്, പിന്നെ കുറേ കാലം ചുവന്ന് നിൽക്കും, പൊട്ടിത്തെറിക്കും. ഇതൊരു ചോതി, വലിയ ചുവന്ന ജൈന്റ്, റെഡ് ജൈന്റ്. അപ്പൊ ചോതി വലുതാണ്, സൂര്യൻ ചെറുതായില്ലേ? ഇനി ചോതിയെ അടുത്തത് ഇതാ ചോതി. അപ്പൊ ചോതിയേക്കാൾ വലിയ നക്ഷത്രമുണ്ട് എന്നുള്ളതിന് തെളിവാണ് ചോതി വലുതായി. ചോതിയുടെ അടുത്ത് റീഗൽ, റീഗൽ നിറം നോക്ക് നീലയാണ്. ഇത് രണ്ടും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം, എന്താണ്? നിറം നോക്കിയ ചെറുപ്പക്കാരാണ് റീഗൽ. റീഗൽ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ രോഹിണി ആൽഡിബരാൻ. ഇന്നലെ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചിരുന്നു ആൽഡിബരാൻ, ഓർമ്മല്ലേ? ആൽഡിബരാൻ ഇത്ര വലിയത്. ആൽഡിബരാന്റെ ദൂരം എനിക്ക് മനസ്സിൽ ഓർമ്മയിൽ കിട്ടുന്നില്ല. ആൽഡിബരാനേക്കാൾ വലിയ തിരുവാതിര. ഈ തിരുവാതിര ഇന്നലെ ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് കുറച്ചും തെളിഞ്ഞു കണ്ടത്. തിരുവാതിര ഇന്നലെ ഉണ്ടായിരുന്നു. തിരുവാതിര വലിപ്പം കൊണ്ടും താരതമ്യം നോക്കൂ, ഇത് ഇത്രയാണ്, ഇതിന്റെ അടുത്ത് ഇത്ര ഉണ്ട്.
അപ്പൊ തിരുവാതിര എന്ന് പറഞ്ഞ സ്റ്റാറിന്റെ വലിപ്പം കമ്പയർ ചെയ്യാം. ഇനി ആ തിരുവാതിര ഇന്നലെ നമ്മൾ കാണുമ്പോൾ അവിടെ നിന്ന് 647 കൊല്ലം മുന്നേ പോകുന്ന വെളിച്ചാണ് ഇപ്പൊ നമ്മളെ കണ്ണിൽ. ഇന്നലെ നമ്മൾ കാണുകയാണെങ്കിൽ 647 കൊല്ലം മുന്നേ പോകുന്ന വെളിച്ചാണ്. അതായത് നമ്മൾ ജനിച്ചിട്ടുണ്ടോ? നമ്മളെ 7 തലമുറ മുന്നേയുള്ള മുത്തച്ഛന്മാരുടെ കാലത്ത് പോകുന്ന വെളിച്ചം. നമുക്ക് ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് പുറപ്പെടണോ പുറപ്പെടണോ തീരുമാനിക്കുന്ന കാലം. ഭാഷയിലാണെങ്കിൽ എഴുത്തച്ഛന്റെ കാലം, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണായിവാര്, അല്ല സോറി ഉണ്ണായിവാരല്ല, മറ്റേ കുഞ്ചൻ നമ്പ്യാര്, പിന്നെ മറ്റേ ഇയാള് എന്താണ് പൂന്താനത്തിന്റെ കാലം, ഏകദേശം ആ പീരീഡ്. അതാണ് ഇപ്പൊ ഭൂമിയിലെ പ്രസന്റ്, അന്നത്തെ പ്രസന്റ്. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം, അതിനേക്കാൾ വലിയ തൃക്കേട്ട. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു സൂപ്പർനോവ നമുക്ക് കാണാനുള്ള ഒരു DA ഒക്കെ പെൻഡിങ്ങിലാണെന്ന് പറയില്ലേ നമ്മള്. അതേപോലെ സോളാർ സിസ്റ്റത്തിന്റെ പ്രപഞ്ചത്തിൽ ഒരു DA pending ആണെന്ന് പറയുന്ന പോലെ ഒരു സൂപ്പർനോവ പെൻഡിങ്ങിലാണ്. അതിന്റെ സാധ്യതയുള്ള നക്ഷത്രമാണ് തിരുവാതിര. എന്ന് വെച്ചാൽ റെഡ് സൂപ്പർ ജൈന്റ് ആണ്, കാലം കഴിഞ്ഞു പോയ നക്ഷത്രമാണ്. ഇന്നലെ നമ്മൾ കണ്ട തിരുവാതിര അവിടെ ഉണ്ടാവണമെന്നേ ഇല്ല. 647 കൊല്ലം മുന്നേ പൊട്ടിത്തെറിച്ചാലും നമ്മൾ അടുത്ത കൊല്ലേ കാണുള്ളൂ ആ പൊട്ടിത്തെറി. അതിന് നമ്മൾ പറയാ സൂപ്പർനോവ ആണ്, സൂപ്പർനോവ. അപ്പോ ചിലപ്പോ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊക്കെ പറയുന്ന കുട്ടികൾ, പഠിപ്പിക്കുന്ന കുട്ടികൾ അവരോട് പറഞ്ഞാൽ അവരുടെ കാലം കഴിയുന്നതിന് മുന്നേ ചിലപ്പോൾ ഇങ്ങനെ സൂപ്പർനോവ കണ്ടേക്കാം. നമ്മുടെ കാലത്ത് കണ്ടോളുന്നില്ല, ചിലപ്പോൾ കണ്ടേക്കാം, അതും പറയാം. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. ഈ ഒരു കാര്യം ഞാൻ ഇപ്പൊ പറയാൻ ഒരു റിലവൻസ് കൂടിയുണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ പറയാം. ഇപ്പോ ഒരു സൂപ്പർനോവയുടെ ഓർമ്മ നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മൾ അറിയുന്നില്ല ആ സൂപ്പർനോവയുടെ ഓർമ്മയാണ് പുതുക്കുന്നത്. ഏതാണെന്നറിയാമോ? യേശു ക്രിസ്തു ജനിച്ച കാലത്ത് ആകാശത്തൊരു ദിവ്യ നക്ഷത്രം പൊന്തി എന്ന് പറയില്ലേ? പകല് പോലും കാണുന്നു, ചന്ദ്രനോളം ശോഭയിൽ കാണുന്നു. അതൊരു സൂപ്പർനോവയായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് സൂപ്പർനോവ എന്ന ക്ലാരിറ്റിയിലൊന്നും അത് വിശദീകരിക്കാൻ കഴിയില്ല. പക്ഷെ ആ പ്രദേശം ഒരു സൂപ്പർനോവയായിരുന്നു. അതിന്റെ റെമിനൻസ് എന്ന് പറയും. റെമിനൻസ് എന്ന് പറഞ്ഞാൽ സൂപ്പർനോവ ഒരു 1-2 മാസമൊക്കെ കഴിഞ്ഞാൽ, 2-3 മാസം കഴിഞ്ഞാൽ ആ ശോഭ കുറയുകയും കെട്ടടങ്ങുകയും ചെയ്യും. ആ കെട്ടടങ്ങാണ് രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ, അടർന്നു മാറി ദൂരേക്ക് തെറിച്ചു പോവാം, അല്ലെങ്കിൽ ഉള്ളിലേക്ക് ചുരുങ്ങി എന്തായി മാറാം, ഉള്ളിലേക്ക് ചുരുങ്ങി ബ്ലാക്ക് ഹോളായി മാറാം, അല്ലെങ്കിൽ എന്താണ് പറയുക, ഒന്നിനും പുറത്തു വിടാത്ത വസ്തുവായി മാറാം, പൾസേറ്റിംഗ് സ്റ്റാറായി മാറാം, ന്യൂട്രോൺ നക്ഷത്രങ്ങളായി മാറാം. പക്ഷേ റെമിനൻസ് അകന്നു പോയാൽ ചിലപ്പോൾ പ്ലാനറ്ററി നെബുലയും ആവാം. ഈ നെബുലയിൽ നിന്ന് ഒന്നോ പദാർത്ഥത്തിന്റെ അളവനുസരിച്ച് ഒന്നോ ഒന്നിലധികം നക്ഷത്രങ്ങളോ ഉണ്ടാവാം. ഒരു നക്ഷത്രം ഉണ്ടായ സിസ്റ്റത്തെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത് നമ്മുടെ സോളാർ സിസ്റ്റം. അവിടെ ഒന്നുകൂടി ഉണ്ടാവാനുള്ള ശ്രമം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു, അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ 700 നക്ഷത്രങ്ങൾ ഉണ്ടായ ഒരു സിസ്റ്റം ഞാൻ ഇന്നലെ കാണിച്ചു തന്നു. അത് സിസ്റ്റം സോളാർ സിസ്റ്റം എന്നല്ല പറയാ, അതിനെന്താ പറയാ, ക്ലസ്റ്റർ.
ഇന്നലെ കാണിച്ചവർക്ക് മനസ്സിലായിട്ടോ? 700 നക്ഷത്രങ്ങൾ ഒന്നിച്ച് ഒരു സ്റ്റാർ ക്ലസ്റ്ററിൽ നിന്ന്, അല്ല, ഒരു ഡെബ്രിക്സിൽ നിന്നുണ്ടായ ഒരു ക്ലസ്റ്ററിനാണ് പ്ലേഡസ് ക്ലസ്റ്റർ എന്ന് പറയുന്നത്. പ്ലേഡസ് പറഞ്ഞാൽ നമ്മളെന്താ പറയുന്നത്? കാർത്തിക കൂട്ടം. ഇങ്ങനെ ആകാശത്ത് നോക്കിയാൽ ഇപ്പൊ പൊട്ടിത്തെറിച്ച നെബുലകളായി നിൽക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അവശിഷ്ടങ്ങള്, പല ഫോർമേഷന്റെ ക്ലസ്റ്റർ ഭാഗങ്ങൾ, ഗാലക്സികള്, ഗാലക്സികളുടെ വിവിധ അവസ്ഥകള്, ഇതെല്ലാം നമുക്ക് ടെലസ്കോപ്പ് കൊണ്ട് കാണാൻ സാധിക്കും. നഗ്നനേത്രം കൊണ്ട് കാണാവുന്ന ഒരു ഗാലക്സി ഇന്നലെ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ മേഘമുള്ളതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. ആൻഡ്രോമിഡ ഗാലക്സി പറഞ്ഞ ഓർമ്മ. അപ്പം ഒരു ചെറിയ സാധനം വെച്ചുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം എന്താണ്, നമ്മളുടെ ചെറുപ്പം എന്താണ്, അതാണ് ആദ്യം അറിയേണ്ടത്. നമ്മളൊരു വലിയ മനുഷ്യന്മാരുടെ വിചാരം എന്താണെന്ന് അറിയുന്നത്.